നാല് മരുന്നുകളുള്ളിൽ ഏതോ ഒരു മരുന്ന് എന്റെ കുഞ്ഞിന്റെ ശരീരത്തിൽ അമിതമായി കയറിയത് കൊണ്ടാണ് ഈ മരണം. അറിയാമോ? എനിക്കറിയാമോ? പാസാച്ച വളാളാണ് ഇതാ എന്റെ മോളെ. അതുകൊണ്ട് അവർ കൊന്നതാണ് എന്നെ. അരമണിക്കൂറും പത്ത് മിനിറ്റുമുള്ള ഓപ്പറേഷൻ അറിയാം നിങ്ങൾക്കറിയാം. അതുപോലെ ഒരു മണി വഴി വഴി കയറി പോവാ. അച്ഛാ ഇപ്പൊ ഞാൻ വരാം. എന്റെ കുഞ്ഞിനെ ഒരുക്കി നിർത്ത് സ്കൂളിൽ കൊണ്ടുപോകാം. ഞാൻ നോക്കിയിരിക്കാം, ദേ വന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ.
Alappuzhaയിലെ ഈ കണ്ണീരിന് ആര് സമാധാനം പറയും? എന്ത് നടപടിയിലേക്ക് കടന്നു ഇത്ര ദിവസമായിട്ടും എന്നുള്ളതാണ് ഇനി ന്യൂസ് ടെൻസ് പരിശോധിക്കുന്നത്. alappuzhaയിലെ വനിതാ ശിശു ആശുപത്രിയിൽ അനസ്തേഷ്യ വിഭാഗത്തിനെതിരെയാണ് കൈക്കൂലി ആരോപണം ഉയർന്നിരിക്കുന്നത്. മൂന്ന് പേരാണ് പരാതിയുമായി രംഗത്തു വന്നത്. പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയെ തുടർന്ന് മരിച്ച ആശയുടെ പക്കൽ നിന്ന് ഡോക്ടർ സുൻജിത്ത് കൈക്കൂലി വാങ്ങിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അവർ പറയുന്നത് കേട്ടിട്ട് വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
അതെ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
മേടിച്ച് എനിക്ക് തോന്നുന്നു അവിടെ വരുന്ന എല്ലാവരുടെയും നിന്ന് മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അവിടെ വരുന്ന അത്ര ശസ്ത്രക്രിയക്ക് വരുന്ന എല്ലാ
ഇല്ലെങ്കിൽ ഒരാളുടെ നിന്ന് മാത്രം മേടിക്കത്തില്ലല്ലോ. ഞാൻ സിസേറിയൻ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് ജസ്റ്റ്, അതായത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറുന്നതിന് മുമ്പ് ചെറിയൊരു റൂമുണ്ട് റൈറ്റ് സൈഡിൽ, അവിടെ നിന്നാണ് പൈസ കൊടുത്തത്. പൈസ മേടിച്ച് പോയി. അതായത് കൊച്ചിനെ കൊണ്ട് കാണിച്ച് ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ അകത്തോട്ട് വിളിച്ച് അത് കൊടുത്ത് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടാണ് പൈസ മേടിക്കുന്നത്.
എനിക്ക് എനിക്ക് തോന്നുന്നു പതിനാറാം തീയതിയോ പതിനേഴാം തീയതിയാണ് ആശ പോകുന്നത്. ആ സമയത്ത് ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇതണക്ക് അനസ്തേഷ്യ ഡോക്ടറിന് പൈസ കൊടുക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കൊടുക്കണമെന്നുണ്ട്. ഏത് എനിക്കൊന്ന് രണ്ടായിരം രൂപ കണ്ടെന്ന് തോന്നുന്നു കൊടുത്തത്. കാരണം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഇങ്ങനെ അനസ്തേഷ്യ ഡോക്ടറിന് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനസ്തേഷ്യ ചെയ്ത ഡോക്ടർ എനിക്ക് സുർജിത്താണ്, സുർജിത്ത്.
ഇതേപോലെ വയറിലൊരു മുഴ ഉണ്ടായിരുന്നു. അതിൻ്റെ അത് എടുത്തു കളയാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പം അനസ്തേഷ്യ ചെയ്യുന്ന ഡോക്ടർ നമ്മളിന്ന് ഇത് ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇത് ഉമ്മാൻ്റെ കാര്യമല്ല, പൈസ കൊടുത്തു. ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ പൈസ കൊടുക്കണം, അല്ലാതെ അവിടെ ഒന്നും നടക്കത്തില്ല. ജീവൻ്റെ വിലയായതുകൊണ്ട് മനുഷ്യൻ പൈസ കൊടുക്കും. ഒരു രണ്ട് രൂപ സംതിങ് വാങ്ങിച്ചിട്ടുണ്ട്. സർജറിക്ക് മുമ്പല്ല, സർജറി കഴിഞ്ഞ് ഏകദേശം കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ വന്ന് കളക്ട് ചെയ്യുക.